വണ്ടിപ്പെരിയാർ ചോറ്റുപാറയ്ക്ക് സമീപം നിയന്ത്രണം വിട്ട കാർ പോസ്റ്റിലിടിച്ച് അപകടം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.
പൊൻകുന്നത്തു നിന്നും കുമളിയിലേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി 1 മണിയോടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. പൊൻകുന്നത്തു നിന്നും കുമളിയിലേക്ക് വരികയായിരുന്ന കാർ വണ്ടിപ്പെരിയാർ ചോറ്റുപാറയ്ക്ക് സമീപം എത്തിയപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയതിനെ തുടർന്ന് റോഡ് സൈഡിൽ സ്ഥാപിച്ചിരുന്ന 11 കെവി ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ കാർ യാത്രക്കാരായ രണ്ടുപേർക്ക് സാരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. രാത്രി 1 മണിയോടുകൂടി അപകടം സംഭവിച്ചതിനെ തുടർന്ന് ഒച്ചകേട്ടെത്തിയ നാട്ടുകാർ പരിക്കേറ്റവരെ തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിക്കുകയും കുമളി പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഇതേസമയം അപകടത്തിൽ ഇടിച്ച കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. പിന്നീട് ക്രെയിൻ ഉപയോഗിച്ചാണ് ഇവിടെ നിന്നും കാർ എടുത്ത് മാറ്റിയത്. വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു നിന്നതുമൂലം വലിയ അപകടം ഒഴിവാകുകയും ചെയ്തു. Idukki Live News, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store, capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.